ലക്ഷം വെരി ഗുഡ് മൈ ബോയ് പേരിൽ മാത്രമല്ല പ്രവൃത്തിയിലും നീ രാജൻ തന്നെയാണ് പ്രശംസ എനിക്ക് ആവശ്യമില്ല മിസ്റ്റർ ബട്ട് വാട്ട് കെട്ട് വൺ ഇത് ഞാൻ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു നിനക്ക് തമ്പി അദ്ദേഹത്തിന്റെ മകളുടെ മേലെ ഒരു കണ്ണുണ്ട് നിനക്ക് എന്നു മുതലാണ് ഈ വ്യക്തിത്വം ഉണ്ടായത് മനസ്സിലാക്കിയ കാലം മുതൽ സ്വന്തം എന്ന് പറയാൻ ഒന്നുമില്ലാത്തവൻ മനുഷ്യൻ എന്ന് പറയുന്നൊരു അർത്ഥമില്ല നിങ്ങൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും പറയും വെക്കുന്ന ജീവനില്ലേ അതുപോലും എനിക്ക് അധീനമാണ് ഒരു നിന്നെ ഈ നിലയിലേക്ക് ഉയർത്തിയത് ഞാനാണ് സാഹചര്യം എന്നൊരു ജീവിക്കാൻ വേണ്ടി ഒരിക്കലും ഞാൻ എന്നെ എതിർത്ത് സംസാരിക്കാൻ തക്കവണ്ണം നീ വളർന്നു അല്ലേ എന്നെ എതിർക്കുന്നവർക്കുള്ള അനുഭവം എന്താണെന്ന് അറിയാമല്ലോ എന്തായാലും ഞാനത് പ്രശ്നമാക്കുന്നവനല്ല എതിർപ്പ് എനിക്കൊരു വെല്ലുവിളിയാണെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാമല്ലോ കുട്ടികളുടെ കളിപ്പാട്ട് വല്ലതും സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോര വരും അതിൽപ്പം വിലയുള്ള സാധനമാണ് ഞാൻ വരട്ടെ മിസ്റ്റേഴ്സ്